Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിനടുത്തായിട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരത്തില് നമുക്ക് മുത്തോലിക്ക് പോകുന്ന വഴിയിൽ തന്നെയായിട്ട് നല്ലൊരു ചേർപ്പുങ്കൽ മെഡിസിറ്റി, മുത്തോലി ബ്രില്യന്റ് ഇങ്ങോട്ടൊക്കെ പോകാൻ എളുപ്പമുള്ള വഴിയിൽ തന്നെ നമുക്ക് നല്ലൊരു പത്ത് സെന്റ് സ്ഥലത്തില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒരിക്കലും ഇല്ലാത്ത ഒരു മേഖലയുമാണ്. ഉരുൾപൊട്ടൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒരിക്കലുമില്ല. കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ, എന്നാൽ വില്ല പോലെ അടുത്തടുത്ത് വീടുകളുമല്ല, ആ ഒരു സെറ്റപ്പിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെയും ഈ ചാനൽ കണ്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ഇതാ. രണ്ട് വീടുകളായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റിനകത്തേക്കാണ് നമ്മളിപ്പോൾ പോവുക. വെറും രണ്ട് വീടുകൾ മാത്രമാണ്. തൊട്ടടുത്തെല്ലാം വീടുകളുണ്ട്, പക്ഷേ വില്ല പോലെയുള്ള വീടുകളല്ല. അതിൽ രണ്ടാമത്തെ വീട് കച്ചവടമായതാണ്. അപ്പുറത്ത് കാണുന്ന വീട് ഓൾറെഡി സെയിലായതാണ്. അപ്പോൾ അങ്ങനെ അത് Meenachil Homes വഴി തന്നെ സെയിലായ വീടാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലേക്കൊന്നും വീടുകൾ ഒരിക്കലും വരുന്നതല്ല. അവർ ഒരു അര ഏക്കർ ഒരേക്കർ സ്ഥലത്തിനടുത്ത് പ്രോപ്പർട്ടി ഉള്ളതാണ്. ആ പ്രോപ്പർട്ടി അവരൊരിക്കലും ഇനി വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം മാത്രമാണ് കൊടുത്തത്. ആ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ പത്ത് സെൻറ്റായിട്ട് തിരിച്ച് രണ്ട് വീടുകൾ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ലൊക്കേഷൻ അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം ഒരു മാറ്റർ. എന്നാൽ നമ്മൾ ഇവിടുന്ന് നമ്മുടെ തൊട്ടടുത്തൊക്കെ വീടുകൾ നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ തന്നെ, അതായത് ഒന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന ദൂരത്തിൽ തന്നെ തൊട്ടടുത്തടുത്ത് വീടുകൾ തന്നെ ഉള്ള ഒരു മേഖല തന്നെയാണ്. ഇപ്പോൾ കോരിച്ചൊരിയുന്ന മഴയായതുകൊണ്ട് കിണർ അതിൻ്റെ പണികൾ അല്ലെങ്കിൽ പിന്നെ പെയിൻറ്റിങ്, പുറത്തെ പണികൾ, മുറ്റത്തിൻ്റെ പണികൾ തീർക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ചിപ്സ് ഇട്ടിട്ടുണ്ട്, ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. മതിലുകൾ പെയിൻ്റ് അടിക്കുവാനും കിണറിൻ്റെ വക്ക് പെയിൻ്റ് അടിക്കുവാനും സാധിച്ചിട്ടില്ല. ഈ കാണുന്ന വീട് സെയിലായതാണ് ഓൾറെഡി. അതുപോലെ നല്ല നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന വീടാണ്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ ബാക്ക് സൈഡിലൂടെയൊക്കെ ഒന്ന് പോയി ഒന്ന് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി തിരിച്ചു വരാം.
ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്നിറങ്ങി വരുന്ന ഏരിയ. ഇവിടെയാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഏരിയയിൽ നമുക്ക് ജനൽപ്പാളികൾ ആദ്യം നോക്കാം. ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്ക് സൈഡിലൊക്കെ എല്ലാവരും സാധാരണഗതിയിൽ പ്ലാവൊക്കെ ആയിരിക്കും ഇടുക. ഇവിടെ ചുറ്റുവട്ടം ഇത് സോറി ഇവിടെ നമ്മുടെ അലക്കുകല്ല് ഇവിടെയാണ് കൊടുത്തിരിക്കുക. ബാക്ക് സൈഡ് മുകളിലേക്ക് കയറുവാനായിട്ട് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീട് തന്നെയാണ്. എല്ലാം നല്ല ക്വാളിറ്റിയോട് കൂടി എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ ഒരു തലയെടുപ്പുള്ള രീതിയിൽ തന്നെയുള്ള നല്ലൊരു വീട് തന്നെയാണ്. എലവേഷൻ നല്ലൊരു എലവേഷനാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ലൊരു എഞ്ചിനീയർ വരച്ച പ്ലാനാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എലവേഷൻ കിട്ടുവാനായിട്ട് സാധിച്ചു. ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന മേഖല. ഈ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ റബ്ബറായിരുന്നു നേരത്തെ, പക്ഷേ അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടിപ്പോൾ റംബൂട്ടാനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. റംബൂട്ടാൻ ജസ്റ്റ് ഒരു വർഷമാകുന്നതേ ഉള്ളൂ കൃഷി ചെയ്തിട്ട്. ഓൾറെഡി പ്ലാൻ ചെയ്ത് പ്ലാന്റ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ വൻ മരങ്ങളൊന്നും ആയിരിക്കില്ല വളർന്നു വരുന്നത്. നമുക്ക് റംബൂട്ടാൻ നമ്മൾ നമ്മുടെ സ്ഥലം അല്ലെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു തോട്ടം നിൽക്കുമ്പോൾ അതൊരു നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അങ്ങനത്തെ ഒരു കൃഷി രീതിയാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം മുറ്റമുണ്ട്, സൗകര്യങ്ങളുണ്ട്. നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വീണ്ടും വരികയാണ്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടതായ ഒരു കാര്യം, ഇവിടെ നല്ല മുറ്റം, പത്ത് സെൻറ്റ് സ്ഥലമാണെന്ന് നമ്മൾ പറഞ്ഞ് വിശ്വസിക്കുകയല്ല. കാരണം അതുപോലെ മുറ്റം ലഭിച്ചിട്ടുണ്ട്. നല്ല മുറ്റമുണ്ട് ഇവിടെ. ഒരു ഏഴെട്ട് വണ്ടികൾ വന്നാലും കാറ് വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന മുറ്റമുണ്ട്. അതുപോലെ മുറ്റമുള്ള ഒരു മേഖലയാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ നമ്മൾ ആദ്യമത്തെ ഒറ്റ നോട്ടത്തിൽ. ഇവിടുന്ന് നമ്മൾ നേരെ വീടിന് കാർ പോർച്ച് കാർ പോർച്ച് സംവിധാനങ്ങളെല്ലാം നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഏത് വാഹനങ്ങളും കയറ്റി തിരിക്കാവുന്ന രീതിയിൽ വലിപ്പമുള്ള മുറ്റവും കാർ പോർച്ചൊക്കെ ഉണ്ട്. വണ്ടി കയറി വരേണ്ട ഭാഗം മാത്രം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും എല്ലാം ഒരു കട്ടിങ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീലിംഗ് തോന്നുന്നൊരു വീടാണ്. ഓവറായിട്ടുള്ള കണ്ട കളറുകളൊന്നും വാരിക്കോരി ഭിത്തിക്കൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. ഒരു വൈറ്റും ഓടിന് ഗ്രേയും കൊടുത്തുകൊണ്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറാണ് ഇവിടെ കൊടുത്തിരിക്കുക. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി. ഇത് ഫ്രണ്ട് ഡോറ് നല്ല ഒരു തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ്. നല്ലൊരു ഡിസൈനോട് കൂടി നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു ഫ്രണ്ട് ഡോറ്.
നമ്മൾ നേരെ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറുകയാണ്. നല്ല ഒരു വിശാലമായൊരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുക. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട്, ജിപ്സം വർക്കുകൾ കൊണ്ട് അലങ്കൃതമായ നല്ലൊരു സ്വീകരണ മുറി. നേരെ നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു രൂപക്കൂടിനുള്ള പോയിന്റും കാണാം. ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ഉള്ള നല്ലൊരു ജിപ്സം ലൈറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇതാണ് ഹോളും ഡൈനിങ്ങും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്ക്. നമുക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നേരെ നമുക്ക് കാണാവുന്ന രീതിയിൽ തന്നെയാണ് രൂപക്കൂട് സെറ്റ് ചെയ്തിരിക്കുക. ഈ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം, റൈറ്റ് സൈഡിൽ ഡൈനിങ് ഹാളും ഒരു ബെഡ്റൂമും ഒരു കിച്ചണും, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്ലാന്. ലെഫ്റ്റ് സൈഡിലെ ആദ്യത്തെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇതാണ് ബെഡ്റൂമുകൾ. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി മൂന്ന് പാളി ജനൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല കാറ്റ് സഞ്ചാരവും വെളിച്ചവും ഒക്കെ കയറി വരുന്ന നല്ലൊരു റൂമാണെന്നുള്ളത്. ബെഡ്റൂമുകൾ, ഹോള് എല്ലാം എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ടൈലുകൾക്ക് എപ്പോക്സി നല്ല ഏറ്റവും നല്ല ചെയ്യുന്നതിന് എക്സ്ട്രാ ചിലവുകൾ, വലിയ ചിലവ് വരുന്നതാണ്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെയാണ് എപ്പോക്സി ചെയ്താണ് വീട് ചെയ്തിരിക്കുക. നമ്മൾ നേരെ നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് കാണുവാനായിട്ട് കയറി. ടോയ്ലറ്റൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ടൈലുകളൊക്കെയാണ് കൊടുത്തിരിക്കുക. നല്ലൊരു ഡിസൈനുണ്ട്, ഒരു വൈറ്റ് ഫീലിംഗ് തോന്നുന്ന രീതിയിലുള്ള നല്ല ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഈ വീടിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. മൂന്ന് ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, എഴുപത് ലക്ഷം രൂപയാണ് ചോദിക്കുക. ഈ റൂഫ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കേരള തനിമയോടുകൂടി നല്ലൊരു തലയെടുപ്പോടുകൂടി തന്നെ നിൽക്കുന്ന നല്ലൊരു ഗംഭീരമായിട്ടുള്ള വീട് തന്നെയാണ്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറിയത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ജനൽപ്പാളികളൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും ഒരു ഒരു ഫാന്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു fancy light, L E D ലൈറ്റുകൾ, എ സിയുടെ പോയിൻറ്റ്, ഇത്രയുമാണൊരു ബെഡ്റൂമിൽ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വുഡ് ലാമ്പ് കൊടുക്ക കൊടുത്തിട്ടുണ്ട്. നമുക്ക് രാത്രിയിലൊക്കെ എന്തെങ്കിലും ടോയ്ലറ്റിലൊക്കെ പോകാൻ എഴുന്നേക്കണമെന്നുണ്ടെങ്കിൽ മൊത്തം ലൈറ്റ്, വലിയ ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കണ്ണ് മഞ്ഞളിക്കാതെ നമുക്ക് വുഡ് ലാമ്പ് ഓപ്പൺ ചെയ്ത് നമുക്ക് പോകാം. ഇത് ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ ആണ്. അവിടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലാണ് ക്ലോസറ്റ് സെറ്റ് ചെയ്തിരിക്കുക. അത്യാവശ്യം അത് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് അത് പാർട്ടീഷൻ വർക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളതാണ്.
ടോയ്ലറ്റുകളിലൊക്കെ എക്സോസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ കിച്ചണിലും വന്നിട്ടുണ്ട്. ജോൺസൺ എന്ന കമ്പനിയുടെ മെറ്റീരിയലുകളാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ. അതായത് ബാത്റൂമിലെ ക്ലോസറ്റ്, വാഷ് ബേസിനൊക്കെ ജോൺസൺ എന്ന് പറയുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി തന്നെയാണ്. പത്ത് വർഷ ഗ്യാരണ്ടി ഉള്ളതാണ്. ഈ വീട്ടിൽ നിന്ന് നമുക്ക് വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊട്ടാരമറ്റം, പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരം. അതുപോലെ തന്നെ മുത്തോലി ബെർലിനുമായിട്ടും ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരം. അതുപോലെ ചേർപ്പുങ്കൽ മെഡിസിറ്റിയുമായിട്ടൊരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരമാണ്. നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ മേഖലയാണ്. ഒത്തിരി കോളനികളോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഫാക്ടറികളോ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ മേഖലയാണ്. ഒരു സൈലൻ്റായിട്ട് ജീവിക്കാൻ, അതായത് ഒരു ഗ്രാമീണത്തിൻ്റെ ഇങ്ങനെ ഭംഗി ആസ്വദിച്ച് ജീവിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ടൗണുകളിലേക്കൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാനും പറ്റുന്ന ബസ് സ്റ്റാൻഡ്, അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലേക്കൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തുവാനും പറ്റുന്ന രീതിയിലുള്ള പ്രൈം ലൊക്കേഷൻ തന്നെയാണ്. ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് കൊടുത്തിരിക്കുക. ഓപ്പൺ കിച്ചണ് രണ്ട് മൂന്നാമത്തെ ബെഡ്റൂമാണ് അപ്പുറത്ത് ഇട്ട് നമ്മൾ കണ്ടത്. ഇത് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്, നല്ലൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ്. അതുപോലെ തന്നെ പാളികളാണെങ്കിലും എല്ലാം തടികൾ തന്നെയാണ് കൊടുത്തിരിക്കുക. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ലോൺ സൗകര്യങ്ങൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുക. ലോണിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് Meenachil Homes നമ്പറിലേക്ക് വിളിക്കാം. എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. സാലറി എത്രയുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ലോൺ സൗകര്യങ്ങൾ നിൽക്കുന്നത്. കാരണം ഓരോ ആൾക്കാർ എവിടെയാണ് ജോലി ചെയ്യുന്നത്, നാട്ടിലാണോ വിദേശത്താണോ, നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹൈ ബസ് റോഡുമായിട്ട് മിക്കവാറും സമയത്ത്, അതായത് ഒരു ഒരു ദിവസം ഒരു ഏഴ് ആറേഴ് ട്രിപ്പ് ബസ് ഓടുന്ന റോഡിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ നമ്മൾ ലോണിനെ പറ്റിയാണ് പറഞ്ഞു വന്നത്. ലോണ് നാട്ടിലാണെങ്കിലും പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്കും ലോൺ ലഭിക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കമ്പനി ആയിരിക്കണം എന്നുള്ളതാണ്. സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കമ്പനി ആയിരിക്കണം, അക്കൗണ്ടിലായിരിക്കണം സാലറി വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് കയറി, ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ കിച്ചണ്, നല്ല നല്ല കബോർഡ് വർക്കുകൾ നമുക്കിവിടെ കാണാം. എ സി പി ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകളാണ്. ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എടുത്ത്, പാത്രങ്ങൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. അങ്ങനെ നമ്മൾ കിച്ചണിനകത്ത് നമ്മളെ ബാസ്ക്കറ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് വെക്കാനായിട്ടുള്ള, സിലിണ്ടർ വെക്കാനായിട്ടുള്ള പോയിന്റുകൾ എല്ലാം ഈ വീടിന് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നോക്കി ചെയ്തിരിക്കുന്ന ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള സ്പേസ്, അതുപോലെ വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള സ്പേസ് എല്ലാം നോക്കി കൃത്യതയോടുകൂടി തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്ലാനിങ്ങോടുകൂടി തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഗോവണിരിക്കുന്ന ഈ ഭാഗത്താണ് വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്. അപ്പോൾ അങ്ങനെ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും നല്ലൊരു വീട്. ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ബാക്കിലൂടെയൊക്കെ ഇറങ്ങി നമ്മൾ കണ്ടിരിക്കുന്നതുകൊണ്ട് ഇനി ഇറങ്ങേണ്ട കാര്യമില്ല. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറ്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. വില എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ പുതിയ വീഡിയോസുമായി എത്തുന്നതാണ്. Meenachil Homes ഇനെ നിങ്ങൾ ഇതുവരെ നൽകിയ അംഗീകാരം, അതിൽ Meenachil homes തിരിച്ചും ഒത്തിരി നന്ദിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നിങ്ങൾക്കൊരു ചീറ്റിംഗ് ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. മീനച്ചിൽ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതികൾ പലരും പറയാറുണ്ട്. WhatsApp ഇലൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറെങ്കിലും ഉള്ളിലെങ്കിലും നമുക്ക് റിപ്ലൈ തരാൻ പറ്റുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ WhatsApp നോക്കാറില്ല, എങ്കിലും നോക്കുന്ന ഒരു ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടെങ്കിലും നമ്മൾ നോക്കാറുണ്ട്, തിരക്ക് കഴിയുന്നതനുസരിച്ചൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് എന്നും കാണാം. നിങ്ങൾ Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ഈ വീടും ഇതുപോലെയുള്ള വീടുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് ഏത് വീട് എടുക്കണം എന്നുള്ളത്. അതുപോലെയുള്ള നല്ല വീടുകൾ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.